ഹായ് ഗൈസ്, നിങ്ങളുടെ ചാനലിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് വരികയാണ്. നിങ്ങൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? നിങ്ങൾക്ക് 3 ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നാമത്തേത് റീപ്ലൈ കൊടുക്കാം. റീപ്ലൈ കൊടുത്ത് ദാ ഇവിടെ ഈ ഒരു കമൻറ്റാണ് കേട്ടോ, ഇതിന് റീപ്ലൈ കൊടുക്കാം. അപ്പോൾ മറുവശത്തിരിക്കുന്ന ആൾക്ക് ജോലിയും വേലയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അവരതിന് മറുപടി തന്ന് നിങ്ങൾ റീപ്ലൈ കൊടുത്ത് ഇങ്ങനെ സമയം അങ്ങ് പൊക്കോണ്ടിരിക്കും. എന്നിട്ട് വല്ല കാര്യം ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാകത്തില്ല. എല്ലാവരെയും അങ്ങ് നന്നാക്കി കളയാമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വെറും മണ്ടത്തരമായിരിക്കും. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് അത് മൈൻഡേ ചെയ്യണ്ട, അവിടെ അങ്ങനെ അങ്ങ് ഇട്ടേക്കുക, അത് അവിടെ അങ്ങനെ ഇട്ടേക്കുക. മനസ്സിലായില്ലേ? മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള മറുപടികൾ ഇടുന്നുണ്ട്. ഇതേപോലെയുള്ള ആളുകൾ ഇനിയും ഉണ്ടെങ്കിൽ റീപ്ലൈ കൊടുക്കുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരും വന്ന് കമൻ്റ് അടിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ നല്ല എൻഗേജ്മെൻ്റ് ആയിരിക്കും, നമ്മുടെ ചാനലിന് ഒരു എൻഗേജ്മെൻ്റ് ആയിരിക്കും. ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് ഒരു പടി അവരെ ദേഷ്യം പിടിപ്പിക്കാനായിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. മൂന്നാമത്തെ ഓപ്ഷൻ, ആ കമൻ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാ. അതാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഓപ്ഷനകത്ത് വന്നിട്ട് റിമൂവ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ആ കമൻ്റ് അങ്ങ് പോകുന്നതായിരിക്കും. സിമ്പിൾ. വെറുതെ എന്തിനാണ് സമയം കളയുന്നത്? അത് ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ഏത് ഓപ്ഷനാണ് നിങ്ങൾക്കിഷ്ടം? തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.